അയ്യപ്പൻകോവിൽ മേരികുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നാൽപ്പത്തിയഞ്ചാമത് വാർഷികവും അധ്യാപക രക്ഷകർത്തൃ ദിനാഘോഷവും നടന്നു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് മോബിൻ മോഹൻ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. കുടിയേറ്റ മണ്ണിലെ ആദ്യകാല വിദ്യാലയങ്ങളിലൊന്നാണ് അയ്യപ്പൻകോവിൽ സെന്റ് മേരീസ് സ്കൂൾ. ഹൈറേഞ്ചിന്റെ ആദ്യകാലത്ത് കുരുന്നുകൾക്ക് അക്ഷര വിദ്യാഭ്യാസം പകർന്നു നൽകിയ സ്കൂൾ ഇന്ന് ജില്ലയിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന സ്കൂളുകളിൽ ഒന്നായി മാറി. വിദ്യാലയത്തിന്റെ നാൽപ്പത്തിയഞ്ചാമത് വാർഷികവും അധ്യാപക രക്ഷകർത്തൃ ദിനാഘോഷവുമാണ് നടന്നത്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് മോബിൻ മോഹൻ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഒരു ദിവസം വീട്ടിൽ നിന്ന് മേടിച്ച് ഇങ്ങനെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് വലിയ സന്തോഷത്തോടുകൂടി ഇന്ന് വൈകുന്നേരം അപ്പയും ചായ കഴിക്കാനുള്ള ഒരു ആഗ്രഹത്തിൽ ഇങ്ങനെ വരികയാണ്. സ്കൂള് ഓരോ പീരീഡ് കഴിയുമ്പോൾ ആ മുഹൂർത്തത്തിലേക്കുള്ള സമയം അടുത്തല്ലോ എന്നോർത്ത് വലിയ സന്തോഷം. വൈകുന്നേരത്തെ അവസാനത്തെ ബെല്ല്, നാല് മണിയുടെ ബെല്ല് അടിച്ച് ഓടി താഴേക്ക് ചെല്ലുമ്പോൾ പെട്ടെന്ന് കീശ തപ്പി നോക്കുമ്പോഴാണ് അറിയുന്നത് ആ ഇരുപത് രൂപയില്ല, എവിടെ നഷ്ടപ്പെട്ടു. വിദ്യാഭ്യാസത്തിന് അങ്ങനെ കൂടി ചില പ്രത്യേകതകളുണ്ട്. കിട്ടാതിരിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുമ്പോഴാണ് നമ്മളുടെ വിദ്യാഭ്യാസം കൂടുതൽ ശക്തമായി മാറുന്നത്.
സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് കുളമ്പള്ളിൽ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് president Jayamol Johnson, school assistant manager father Noble Podimattathil, principal Jose Sebastian, high school head mistress Thresiamma Philip, ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജോറി, P T A president Roy Abraham എന്നിവർ സംസാരിച്ചു. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
സുന്ദര ചന്ദ്ര ശോഭി സുര പൊരുൾ കസൂറ അഹമ്മദ് പുണർന്ന് സുഗന്ധവല്ലി മികന്ത. കരളിൽ കുറുകി പിടയും കിളിമകൾ മൗനസംഗീതത്തിൻ മറുപാട്ടു തേടി, മൗനസംഗീതത്തിൻ മറുപാട്ടു.